വെമ്പായത്ത് അഭിജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യനെ മാർച്ച് 3-ാം തീയതി മുതൽ കാണാതെ പോയി. 2-ാം തീയതിയിലന്ന് അഭിജിത്തിന്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഉത്സവമുണ്ടായിരുന്നു. ആ ഉത്സവത്തിന് അച്ഛനും അമ്മയും അഭിജിത്തും എല്ലാവരും പോയിരുന്നു. അപ്പോൾ അഭിജിത്തിന്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു ഉത്സവത്തിന് പോവാൻ. അപ്പോൾ അഭിജിത്ത് ഉത്സവത്തിന് പോയിട്ട് പിറ്റേന്നായപ്പോൾ ഈ കൂട്ടുകാരൻ വന്ന്, ഉത്സവമൊക്കെ കഴിഞ്ഞിങ്ങ് വന്നതിന് ശേഷം കൂട്ടുകാരൻ വന്ന് വിളിച്ചോണ്ട് പോവുകയാണ് അഭിജിത്തിനെ. വിജയ് എന്നാണ് കൂട്ടുകാരൻ്റെ പേര്. ഈ അഭിജിത്ത് കൂട്ടുകാരോട് അവിടെ എവിടെയും പോണ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവൻ പോയി പോയി 2-3 ദിവസമൊക്കെ പോയി അങ്ങനെ നിൽക്കും. നിന്നാൽ തന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. സ്ഥിരം ഇങ്ങനെ പോണ ഒരു പതിവുണ്ടായിരുന്നു ഈ അഭിജിത്തിന്. 16 വയസ്സേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ മൂത്തതൊരു മകനുണ്ട്, 2 ആൺകുട്ടികളാണ്. ഇവർ വെറും പാവപ്പെട്ട കുടുംബത്തിലാണ്, വെറും പാവപ്പെട്ട കുടുംബത്തിലുള്ള ഒരു കുട്ടിയാണ് ഈ അഭിജിത്ത്. പോയാലും വേറെ ദുശീലങ്ങളൊന്നും ഇല്ല എന്നാണ് അമ്മയച്ഛനും പറയുന്നത്. അതുകൊണ്ട് ഇവരെ അങ്ങ് പോണതിലൊന്നും ഒരു ഇതും തോന്നി, വീട്ടുകാർക്കൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ പോവും. പോയിട്ട് 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ വരണ പതിവുണ്ടായിരുന്നു. അങ്ങനെ ഫോണിലൊക്കെ വിളിക്കും അമ്മയുടെ അടുത്ത്, അമ്മ ഞാൻ ഇന്നടത്തുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷേ ഈ അഭിജിത്തിനെ ഈ പയ്യൻ വിളിച്ചോണ്ട് പോയതിന് ശേഷം, കൂട്ടുകാരനാണ് പ്രധാനപ്പെട്ട കൂട്ടുകാരൻ, വിളിച്ചോണ്ട് പോയതിന് ശേഷം 3-4-5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടും ഒരു വിവരവും ഇല്ല. അപ്പം അമ്മയൊക്കെ വിചാരിക്കണം എന്തോന്നാണ്, ഇതുപോലെ പോയതല്ലേ, പോയത് കണക്കിന് വരും, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്ന്. അപ്പം മാർച്ച് 3-ാം തീയതി പോണ്, 16-ാം തീയതിയാണ് ഈ അഭിജിത്തിനെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവർ പരാതി കൊടുക്കണം. ഇപ്പം അച്ഛൻ കൂലിവേലയ്ക്ക് പോകുമായിരുന്നു. അമ്മ മാത്രമേ വീട്ടിലുള്ളത് കൊണ്ട് അമ്മയെ കൊണ്ട് അതിനൊന്നും പറ്റൂല, ഇറങ്ങി കേസ് കൊടുക്കാനോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വട്ടപ്പാറ സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്. പോലീസ് അങ്ങനെ തിരക്കുകയൊക്കെ ചെയ്തു. അപ്പം അതിനിടയിലാണ് പിന്നെ പേട്ട സ്റ്റേഷൻ പരിധിക്ക് ഒരു പയ്യൻ ട്രെയിൻ തട്ടി മരിച്ചു എന്നുള്ളത് അറിയണത്. വട്ടപ്പാറ സ്റ്റേഷനിൽ കേസ് കൊടുത്ത് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോലീസ് തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വട്ടപ്പാറ സ്റ്റേഷനിൽ നിന്ന്. ഇങ്ങനെ തിരക്കിക്കൊണ്ടിരുന്നിട്ട് പോലും പേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു മറുപടി പോലും കിട്ടിയിട്ടില്ല. കൊണ്ടുപോയ കൂട്ടുകാരൻ 5-ാം തീയതിയാണ് ഈ പയ്യൻ മരണപ്പെടുന്നത് എന്ന് കൂട്ടുകാരൻ പറയുന്നു. കൂട്ടുകാരൻ പറഞ്ഞത് തന്നെ 1-2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൂട്ടുകാരൻ, ഈ കൊണ്ടുപോയ കൂട്ടുകാരൻ പറയുന്നത്. അപ്പം അതിലും ദുരൂഹതയുണ്ട്. ആരും തിരക്കാനും കാണാനുമില്ല. അങ്ങനെയുള്ളൊരു പാവപ്പെട്ട കുടുംബത്തിലെ പയ്യനായതുകൊണ്ട് ഈ പയ്യനെ ഇങ്ങനെ കൊണ്ടുപോയതാണ് എന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് വെച്ച് ഈ അഭിജിത്ത് കടയിൽ നിൽക്കുമായിരുന്നു. ആ കടയിൽ നിന്ന് ശമ്പളം പോലും കൊടുക്കൂല. അപ്പം ഈ കടയിൽ നിന്ന പയ്യൻ്റെ അനിയനാണ് ഇങ്ങനെ കൊണ്ടുപോയതായിട്ടും പറയുന്നുണ്ട്. കടയിലുള്ള അവർ ഉപദ്രവിച്ചു, അതാ അങ്ങനെയും പറയുന്നുണ്ട്. ഇതിന് മുമ്പും പോയി നിന്നിട്ട് ശമ്പളം പോലും കൊടുക്കാതെ ഈ കുട്ടിയെ വീട്ടിൽ അത് അറ്റലഞ്ഞ് വിശന്ന് തളർന്ന് മുഷിഞ്ഞ വേഷത്തിൽ പോലീസാണ് ഇഞ്ഞ് വീട്ടിൽ എത്തിച്ചതെന്ന് പറയണ. വീട്ടുകാരെ വിളിച്ച് വരുത്തി ഇഞ്ഞ് വീട്ടിലെത്തിച്ചത്. ഈ കുട്ടിയെ ഇങ്ങനെ ഈ കടക്കാർ നിരന്തരം ഉപദ്രവിച്ചതായിട്ടും ഇങ്ങനെയൊക്കെ ഇതിൻ്റെ അമ്മാമ്മേരുടെ അടുത്തൊക്കെ ഇത് പറഞ്ഞായിരുന്നു. കുട്ടിയെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറയുന്നത് കേൾക്കാം.
റെയിൽവേ ട്രാക്കിൽ മാർച്ച് 5-ാം തീയതി ഒരു ചെറുപ്പക്കാരൻ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കാണുന്നു. ട്രെയിൻ ഇടിച്ച് മരിച്ചു. അത് ചെറുപ്പക്കാരനാണ്, പ്രായപൂർത്തി കൊച്ചുകുട്ടിയാണ്, പക്ഷെ തിരിച്ചറിയുന്നില്ല. മലയാളിയാണെന്ന് പോലും തിരിച്ചറിയാൻ പോലീസിന് കഴിയുന്നില്ല. പല സ്റ്റേഷനുകളിൽ നിന്നും ബന്ധപ്പെട്ടു പോലീസുകാർ. ഈ വട്ടപ്പാറ സ്റ്റേഷനിലും എന്താണ് ഈ പരാതി ലഭിച്ചപ്പോൾ വട്ടപ്പാറ സ്റ്റേഷനിൽ നിന്നും പേട്ട പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. ഈ നിങ്ങളൊരു ബോഡി കണ്ടെത്തിയിരുന്നല്ലോ, അത് ഈ പയ്യൻ വല്ലതുമാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ
അപ്പോഴ് വട്ടപ്പാറ സ്റ്റേഷനിൽ നിന്ന് പേട്ട പോലീസിലോട്ട് ഇത് ബന്ധപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങൾ എന്താണെന്ന് തിരക്കി, ഇത് ഏത് പയ്യനാണ്, ഇങ്ങനെ ഒരു പയ്യനെ കാണാതെ പോയി പരാതി കിട്ടിയിട്ടുണ്ട് എല്ലാം പറഞ്ഞു. പക്ഷേ അവിടെ ഈ പേട്ട പോലീസ് അനാസ്ഥ കാണിച്ച് ഉള്ളത് പറഞ്ഞില്ല. മൃതശരീരം ഇങ്ങനെ ആരതോ ആവട്ടെ വെച്ചതിന് ശേഷം മോർച്ചറിയിൽ വെച്ചിട്ട് എന്തോന്നേത് എടുത്തങ്ങ് സംസ്കരിച്ച്. ഇതൊക്കെയാണോ ചെയ്യേണ്ട കാര്യങ്ങൾ? അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചതെന്ന്. അത് ഒരു തിരക്കേണ്ട പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ? പോരെങ്കിൽ ഈ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്, വന്ന് പറഞ്ഞത് എന്നാ ഒരു ദിവസമാണ് വന്ന് പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞ് അന്വേഷണമൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കൊണ്ടുപോയോ വന്നിട്ട് പറയണ ഇതുപോലെ ട്രെയിൻ തട്ടി മരിച്ചതായിട്ട് അറിഞ്ഞെന്നു. അപ്പൊ യവനല്ലേ കൊണ്ടുപോയത്? അപ്പൊ ഇതിലൊരുപാട് ദുരൂഹതയില്ലേ?
തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നാണ് പേട്ട പോലീസ് പറയുന്നത്. തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. തിരിച്ചറിയാൻ വേണ്ടി അവർ അന്വേഷിച്ചോ എന്നിടത്താണ് നമ്മുടെ ചോദ്യം നിൽക്കുന്നത്.
അന്വേഷിച്ചില്ല.
അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഏപ്രിൽ 5-ാം തീയതി ആയപ്പോൾ, അതായത് മാർച്ച് 5-ന് പോലീസിന്റെ എന്താണ് ബന്ദോബസ്തിലാകുന്ന ഈ ബോഡി, മൃതദേഹം എത്തുന്നു, പോസ്റ്റ്മോർട്ടം കഴിയുന്നു, ട്രെയിൻ തട്ടി മരിച്ചതാണെന്നൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഏപ്രിൽ 5 ആയപ്പോൾ പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്നു, ബോഡി ആളുകൾ ഏറ്റെടുക്കാൻ വന്നിട്ടില്ല, ചിലപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം, നമുക്ക് അറിയില്ല, സംസ്കരിക്കാൻ പെർമിഷൻ കൊടുക്കുന്നു.
ഒരു മാസം കഴിഞ്ഞപ്പോ
അങ്ങനെ അജ്ഞാത ബോഡി, മൃതദേഹം എന്ന രീതിയിൽ ഈ അഭിജിത്ത് എന്ന 16-കാരന്റെ മൃതദേഹം ആരോ ശാന്തികവാടത്തിലോ മറ്റോ സംസ്കരിച്ചു.
കഷ്ടം.
ആലോചിച്ച് നോക്കുക. അപ്പൊ വട്ടപ്പാറ പോലീസിന് മാൻ മിസ്സിംഗിന്റെ പരാതി കിട്ടിയല്ലോ. വട്ടപ്പാറ പോലീസ് ചുമ്മാതിരിക്കില്ല. ഈ 17-ാം തീയതി പരാതി കിട്ടി, എല്ലാ സ്റ്റേഷനുകളിലും ബന്ധപ്പെട്ടു.
അന്വേഷിച്ചിട്ടുണ്ട്.
ഈ പയ്യൻ, ഈ ട്രെയിൻ തട്ടി മരിച്ച പയ്യനെ കുറിച്ചും പേട്ട പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചിട്ടുണ്ട്. അവരിങ്ങനെ അന്വേഷണം തുടർന്നു. ആരുടെ കൂടെയാണ് പോയതെന്നൊക്കെ അന്വേഷിച്ച് വന്ന വെട്ടുകാടുള്ള പയ്യനാണ്. എന്നിട്ട് അവന്റെ അഡ്രസ്സ് കണ്ടെത്തി അവനെ പിടിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച, അത് 2 ദിവസമാകുന്നുള്ളൂ, ഇന്നലെ പൊക്കി പിടിച്ച് ചോദിച്ചു, എവിടെ അഭിജിത്ത് എവിടെ?
ആ അതെ, ഇപ്പോഴാണ് പിടിക്കണത്. ആ അവനെ പൊക്കി, യവന്റെ കൂടെയല്ലേ പോയത്. അവനെ പൊക്കിയപ്പോ പറയുന്നുണ്ട് ഇതുപോലെ ട്രെയിൻ തട്ടി മരിച്ചു. ചുമ്മാ യവന്മാര് തല്ലിക്കൊന്നതാണ്. യവന്മാര് തല്ലിക്കൊന്നതിന് ശേഷം അവന്മാര് ട്രെയിൻ തട്ടി എന്നറിയാൻ വേണ്ടിയിട്ട് ട്രെയിൻ പാളത്തിൽ കൊണ്ടിട്ട്, അത്രേ ഉള്ളു. അല്ലാതെ ട്രെയിൻ തട്ടി മരിച്ചതാണെങ്കിൽ ട്രെയിൻ കയറി അരയൂലേ? അങ്ങനെ ഒന്നുമില്ല. തലയ്ക്ക് മാത്രം ഇത്തിരി പരിക്കേ ഉള്ളൂ. പക്ഷെ അവന്മാര് മർദ്ദിച്ചതിന് ശേഷം കൊന്നതിന് ശേഷം കൊണ്ടിട്ടതാണ്. അമ്മാമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ കുട്ടീര, കേക്കാം.
സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോൾ തന്നെ അറിഞ്ഞ എൻ്റെ കയ്യിൽ 10 പൈസ പോലും ഇല്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ് അവനെ ഇനി കടയിലോട്ട് വിടൂല, അവൻ്റെ അച്ഛനെ അമ്മ ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് പോകണം, ഞങ്ങളിവിടെ നിർത്തി. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ വയസ്സായ എനിക്ക് വരാൻ അറിഞ്ഞൂടാ സാറേ, എനിക്ക് എവിടെ സ്ഥലം എവിടെയെന്നൊന്നും അറിഞ്ഞൂടാ, എനിക്ക് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വരാൻ പറ്റൂല, എൻ്റെ മരുമോനെ വിളിച്ച് ഞാൻ പറയാന്ന് പറഞ്ഞു.
അമ്മാമ്മയാണ്
അപ്പോഴേ മരുമോൻ്റെ ഫോൺ നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കടയച്ചന് ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു. അവിടെ
ഇതെന്ന് പറഞ്ഞാൽ ഈ കൊച്ച് അവിടെ ഒരു കടയിൽ നിൽക്കുന്ന, കടയുടെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, ഒരു കടയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടി അവിടെ കടയിൽ നിന്നിട്ട് 4-5 മാസം നിന്നിട്ട് ഇതിന് ശമ്പളം കൊടുത്തില്ല. ഈ അഭിജിത്തിന് 16 വയസ്സേ ഉള്ളു. വിശപ്പിന് ആഹാരവും കൊടുക്കൂല ഇതിന്. അറ്റലഞ്ഞ് അറ്റലഞ്ഞ് മുഷിഞ്ഞ വേഷത്തിൽ ആരോ വിളിച്ചു പറഞ്ഞ് പോലീസ് പിടിച്ചോണ്ട് പോയി സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വീട്ടുകാരെ അറിയിച്ച്. പിന്നെ വീട്ടുകാരാണ് പോയി കൊണ്ടുവരണത്. കൊണ്ടുവന്നതിന് ശേഷമുള്ള രംഗങ്ങളാണ് അമ്മുമ്മ പറയണത്.
കൊണ്ടുവന്നപ്പോഴേ ഭയങ്കര കണ്ടാ നമുക്ക് പെട്ടെന്ന് സങ്കടം വരും. ഒരു ഒന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ ധർമ്മക്കാര് കുട്ടി പോലെയായിരുന്നു ഈ മോൻ കടയിൽ നിന്ന് വന്നത്.
മരിക്കുന്നതിന് മുമ്പുള്ള സംഭവമാണ്.
എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു. ഒരുപാട് കരഞ്ഞ്. എന്നിട്ട് മരുമോൻ ജോലിക്കും പോയി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഇവര് വരാൻ വന്നപ്പോ രാത്രി 12 മണിയാ ഉത്സവം തെങ്കാശി പോയിട്ട് വന്ന ഉടനെ ഞാൻ പറഞ്ഞു കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് മോനെ ആഹാരം തരാം. അപ്പോഴ് പറഞ്ഞ് എനിക്ക് കൈയും കാലും ഒന്നും കഴുകാൻ വയ്യ മാമ, എനിക്ക് ആഹാരം താ മാമ. ചോറൊക്കെ
കഷ്ടാ കുട്ടി വീട്ടിൽ വന്ന് കേറിയ രംഗം ആ അമ്മാമ്മ മാത്രമേ ഉള്ളായിരുന്നു. ആ അമ്മാമ്മ പറയുന്നുണ്ട് അതിൻ്റെ മുഷിഞ്ഞ വേഷവും അതങ്ങ് അസ്ഥിയായെന്നാണ് പറയുന്നത്. അതിന് ഫുഡും കൊടുക്കാതെ ആ കുട്ടിയെ അവിടെ ഇട്ടിരുന്നു. ഈ കടക്കാരന്മാരെയൊക്കെ പിടിക്കണം. ഈ കട നടത്തുന്നത്, കട നടത്തണവൻ്റെ അനിയനാണ് രണ്ടാമത് ഈ കുട്ടിയെ കൊണ്ടുപോയെന്നാണ്. ആ കൊണ്ടുപോയതിന് ശേഷമാണ് ഈ കുട്ടി പിന്നെ മരിച്ചതായിട്ട് അറിയപ്പെടുന്നത്.
വിളമ്പി കൊടുത്ത് കഴിച്ച് രണ്ടാമത് വീണ്ടും ചോറ് വേണോന്ന് പറഞ്ഞ് വീണ്ടും കൊടുത്തു. ചോറും എല്ലാം കഴിച്ചിട്ട് ഈ കട്ടിൽ തന്നെ ഇവിടെ തന്നെ ഇരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു അവനെ എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. അത്ര ഭയങ്കര ക്ഷീണമായിരുന്നു. അത്ര ക്രൂരത കടക്കാരവനായിട്ട് ജോലി ചെയ്യിച്ച് കഷ്ടപ്പെടുത്തി അവന് കാശും കൊടുത്തില്ല. എന്നിട്ട് കുറേ നേരം എൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്ന്, ഞാൻ അവിടെ ഇരുന്നത് എൻ്റെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടന്ന് ഞാൻ കുറേ ഉപദേശിച്ച്, മക്കൾ എന്തിനു പോയി ഇവിടെ, അച്ഛനും അമ്മയും മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് പോയത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കിടന്നാലും നിങ്ങൾ ആഹാരത്തിനൊന്നും കുറയ്ക്കുന്നില്ലല്ലേ, പിന്നെ എന്തിനു മക്കളെ പോയത്? അതെനിക്ക് ജോലി ചെയ്യണം അമ്മാവ, എനിക്ക് ഇനി ജോലി ചെയ്ത് അച്ഛനെയും അമ്മയൊക്കെ നോക്കണം, അമ്മാമ്മയെ നോക്കണം. ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോ ഒന്നും മിണ്ടിയില്ല. അമ്മാമ്മയെ നോക്കണം, അച്ഛനെ നോക്കണം, അച്ഛനെയും അമ്മയെ നോക്കണം, എനിക്ക് നല്ലൊരു മൊബൈൽ വാങ്ങിക്കണം അമ്മാമ്മ, കടയിൽ ജോലി ചെയ്ത പൈസ അവിടെ നിർത്തിയേക്കണം. തലേദിവസം ചോദിച്ചിട്ട് പൈസ കൊടുത്തില്ല മോന്.
പിറ്റേന്ന് അന്ന് അതൊക്കെ കഴിച്ചിട്ട് ആഹാരമൊക്കെ കഴിച്ച് കുറേ നേരം എൻ്റെ മടിയിൽ കിടന്നു. ഞാൻ കരഞ്ഞ് അവൻ്റെ പുറത്ത് കണ്ണീരും വീണ് അവനും കരഞ്ഞ് കരഞ്ഞ് ഇനി അവൻ നല്ലതാവാന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ എന്നിട്ട് പറഞ്ഞ് എനിക്ക് ഉറക്കം വരണം മാമ, ഞാൻ കിടന്നോട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മക്കൾ പോയി കിടന്നു, മാമ തന്നെ ഇരിക്കുവോ, അച്ഛനൊക്കെ വരുമ്പോ ഇരുട്ട്. ഞാൻ പറഞ്ഞു തന്നെ ഇരുന്നോളാം, മക്കൾ പോയി കിടന്നു. കിടന്നു മാത്രം അറിയാം ഭയങ്കര ഓർമ്മയില്ലാതെ ഉറക്കം വരും. ഒരു അന്ന് രാത്രി 2 12:30 1 മണിയായി വന്നപ്പോൾ പിറ്റേന്ന് എനിക്കൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു നമ്മളെ കുടുംബക്ഷേത്രത്തിൽ. ഞാൻ രാവിലെ അങ്ങ് പോയി. അപ്പൊ ഈ പയ്യൻ രാവിലെ എണീറ്റ് ഈ ഒരു ഉറക്കമൊഴിച്ചപ്പോ ഞാൻ ഉറക്കമൊഴിച്ച് ഒരുങ്ങി നിന്നപ്പോ ഇവൻ വരണ, ഇവൻ എൻ്റെ മോനും കൂടെ ഈ കല്ലിന്റെ മുട്ടി തുണി നനയ്ക്കണവിടെ സംസാരിക്കണ ഞാൻ കേട്ടതാണ്.
കൂട്ടുകാരൻ
നീ എന്താ അഭിജിത്തെ എന്നോട് പറയാതെ വന്നത്? ഞാൻ വീട്ടിൽ പോയിരുന്നില്ലേ, തുണിയൊക്കെ കഴുകി കുളിച്ചിട്ട് വരാം, നീ എന്താ അഭിജിത്തെ എന്നോട് പറയാതെ വന്നു?
ഷോപ്പിങ്
അത് അളിയെ അളിയെ എന്നെ ഞാൻ പൈസ ചോദിച്ചപ്പോ നിങ്ങളെല്ലാം കൂടെ എന്നെ ഉപദ്രവിച്ചില്ലേ, എനിക്ക് 10 രൂപ പോലും എനിക്ക് തന്നില്ലല്ലേ, ഞാൻ സ്റ്റേഷനിൽ നിന്നിട്ട് ഞാൻ എന്നെ അവിടെ നിന്ന് എനിക്ക് പൈസ തരാൻ വണ്ടിയിൽ കയറ്റി വിടാന്ന് പറഞ്ഞിട്ട് പിന്നെ സ്റ്റേഷനിൽ നിന്ന് അവനെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ നിർത്തിയിരുന്നതാ.
കണ്ട കഷ്ടം പൊന്നുമക്കളെ
ഇവിടെ വന്നിട്ട് രാവിലെ അവിടെ നിന്ന് പറയുന്ന ഞാൻ കേട്ടതാണ്. എൻ്റെ ഫോണ് കൊച്ചു ഫോൺ കൊടുത്ത് അവിടെ കൊണ്ടുവച്ചോണ്ട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് ഈ പയ്യൻ്റെ കൂടെ പറയണേട്ടെ ഇങ്ങനെ എന്നെ ഉപദ്രവിച്ച് അതാണ് ഞാൻ പറയാതെ വന്നത്, ഞാൻ വിശന്ന് എനിക്ക് സമയത്ത് ആഹാരമൊന്നും കിട്ടാതെ എന്നൊക്കെ ഇവൻ പറയുന്ന കേട്ടോണ്ട് ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങി അവിടെ കല്ലിൻ്റെ മുട്ടിച്ച് ചെന്നപ്പോ ഞാൻ എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ നിങ്ങളെ കാര്യങ്ങൾ ഒരുപാട് എനിക്ക് പറയാണ്ട് പറഞ്ഞ നിങ്ങളകത്തും ആവും, എന്നെ നിങ്ങൾ കൊല്ലുകയും ചെയ്യും എന്ന് മോൻ പറഞ്ഞു.
കണ്ട. അപ്പൊ ഇതില് ദുരൂഹതയില്ലേ? അപ്പൊ ഈ കുട്ടിക്ക് അവരെ കാര്യങ്ങളൊക്കെ ഈ കടയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കടയില് കാര്യങ്ങൾ ഇവനെ ഉപദ്രവിക്കുമായിരുന്നു.
അത് കേട്ടോ
അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നീ വല്ല കഞ്ചാവ മയക്കുമരുന്ന് അങ്ങനെയൊക്കെ എന്തൊക്കെ വിഷയം ഈ കുട്ടിക്ക് അറിയാം. ഈ കുട്ടി വെളിയിൽ പറയും എന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഇതിനെ എടുത്തിട്ട് ഈ അഭിജിത്തിനെ എടുത്തിട്ട് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തത്. യവന്മാര് തന്നെയാണ് തീർത്തത്, അല്ലാതെ
ഇതിലേ ചെന്ന് എനിക്ക് പിന്നെ ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ അതിലേ ഇറങ്ങി ഇതിലേ എന്നാ മോൻ ഇവിടെ നിൽക്കണോണ്ട് മോൻ അവൻ വയലന്റ് ആവും പെട്ടെന്ന്. ഇതിലേ എന്ന് ഞാൻ അവിടെ നിന്ന് വെച്ച് എന്നാ മറ്റേ പയ്യൻ്റെ കൂടെ കേട്ട് എന്തടാ മോൻ അങ്ങനെ പറഞ്ഞ, മോനുമായിട്ട് വഴക്കായ മോന് പൈസ കൊടുക്കാത്ത എന്ത്, അവൻ പൈസയൊന്നും ഇല്ലാതല്ലേ വന്ന് അവൻ ഇത്രയും ഭയങ്കര ക്ഷീണിതനായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിൽ ഞങ്ങൾ അവന് ആഹാരത്തിനൊന്നും അവർക്ക് ഒരു കുറവും വന്നിട്ടില്ല. രണ്ട് മക്കളെ ഞങ്ങൾ നല്ലപോലെ തന്നെ വളർത്തിയത്, അവന് ആഹാരമൊന്നും കിട്ടാതെ അവൻ ഇത്രയും ക്ഷീണിതനായ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഒരുപാട് ജോലിയൊക്കെ ഇട്ട് ചെയ്യുകയോ കൊച്ചു കുഞ്ഞില്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴ് പറഞ്ഞു അമ്മ ആ സമയത്ത് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ സമയം കിട്ടൂല. ഇവന്റെ ചേട്ടനാണ് കടയിട്ടേക്കുന്നത്. സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റൂല.
ചേട്ടനും കൊള്ളാം അനിയനും കൊള്ളാം.
എന്നാലും അഭിജിത്തിന് പൈസ കൊടുക്കും, ഹോട്ടലിൽ പോയി കഴിക്കാൻ പറയും.
ചുമ്മാ
അവിടെ ചെല്ലുമ്പോ ഊണിന്റെ സമയം കഴിയും. പിന്നെ രണ്ട് തട്ട് ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ചോണ്ടാണ് നിൽക്കണേ.
വെറുതെ
അപ്പൊ എന്നോട് സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ മോനെയും വിളിച്ചോണ്ട് താഴെ പോയി. നമ്മളെ പുരയിടത്ത് ചെന്നിരുന്നായിരുന്നു. പിന്നെ ഇവരെ സംസാരം 2 മണിക്കൂർ. അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അങ്ങ് പോയ ഈ മോ പെട്ടെന്ന് ദേഷ്യപ്പെടും, അതുകൊണ്ട് അങ്ങ് പോയില്ല. എൻ്റെ കയ്യിൽ മൊബൈൽ കുഞ്ഞുള്ളായിരുന്നു, ഈ ക്യാമറയിലെ ഒന്നുമില്ലായിരുന്ന ഇല്ലേന്ന് ഈ ഒരു സൗണ്ടെങ്കിലും ഞാൻ പിടിച്ചനായിരുന്നു.
ഈ കടയിൽ നിന്ന് പൈസ കൊടുക്കാന്നും പറഞ്ഞ് വിളിച്ച് തന്ത്രപൂർവ്വം ഈ കുട്ടിയെ കൊണ്ടുപോയി. കുട്ടികൾക്ക് 5-6 മാസത്തെ ശമ്പളം കൊടുക്കാനുള്ളതാണ്. വിശപ്പിന് ആഹാരം കൊടുക്കൂല, ഒന്നും കൊടുക്കൂല. അളന്ന അവശതയാണത് വീട്ടിൽ വരണം. വീണ്ടും വീണ്ടും അവൻ വന്നുകൊണ്ടിരുന്ന് ഇതിനെ തന്ത്രപൂർവ്വം തന്ത്രപൂർവ്വം കൊണ്ടുപോവാ, നിനക്ക് പൈസ വാങ്ങിച്ചു തരാടാന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഇതിനെ തന്ത്രപൂർവ്വം കൊല്ലാനായിട്ട് കൊണ്ടുപോയി ഈ കുട്ടിയെ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഒരേ മക്കളുകൾ ഇറങ്ങി പോകുമ്പോഴുള്ള അവസ്ഥ. അഭിജിത്തിന്റെ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
മാർച്ച് 3-ാം തീയതിയാണ് പോകുന്നത്. മാർച്ച് 3-ാം തീയതി പോയിട്ട് മാർച്ച് 14-ാം തീയതി നമ്മൾ കേസ് കൊടുക്കുന്നത്. മാർച്ച് 5-ാം തീയതി മരിക്കുന്ന ട്രെയിൻ നമ്മൾ ഇന്നലെ കിട്ടാറിഞ്ഞത് മാർച്ച് 5-ാം തീയതി ട്രെയിൻ തട്ടി മരിച്ചെന്നുള്ള കേസ്. ഈ നമ്മൾ കേസ് കൊടുക്കുന്ന സമയത്ത് ഈ മോച്ചറിയില്ല, നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല ആരും. ഈ വട്ടപ്പാറ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടോ മറ്റേ പയ്യൻ വിജയ് എന്ന് പറയുന്ന പയ്യനാണ് വന്ന് വിളിച്ചിട്ടുണ്ടോ പോയത്.
ഈ വീട്ടിൽ നിന്ന് ആരെയാണ് വിളിച്ചുകൊണ്ട് പോയത്?
ഇവിടെ മാർച്ച് 2-ാം തീയതി വന്ന് 3-ാം തീയതി ഒരു കുളൂർ ഉത്സവമാണ്, അന്നാണ് വിളിച്ചോണ്ട് പോയത്. അന്നാണ് കാണാതായത്.
ഈ പരാതി കൊടുക്കാൻ വൈകിയതിന്റെ കാരണം?
വൈകി ഞാൻ പരിപാടിക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ വന്നപ്പോൾ കൊണ്ട് ഇവർ കൊടുത്ത, ഇവള് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഇവള് കൊടുത്തില്ല. പോലീസ് തിരക്കുന്നുണ്ടോ? പിന്നെ എൻ്റെ അനീഷ് എന്ന് പറയും മേലെ മിക്കുള്ള ഒരു മാവൻ്റെ അവൻ പോലീസാണ്, അവനും വിളിച്ച് തിരക്കുന്നുണ്ടോ? അവനാണ് പറയാൻ CIക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ PMG
മാമൻ്റെ മോന് ഒരു പോലീസുണ്ട് തൊട്ടടുത്താണ്, അങ്ങനെ തിരക്കുന്നുണ്ടെന്നാണ്.
CIക്ക് കൊണ്ട് പരാതി കൊടുത്തത്. എന്നിട്ട് നമ്മളിപ്പം GRLന് കൊടുത്തപ്പോൾ ഇത് കൂടെ ചൂടായി പോണ ഇത് ഇങ്ങനെ ഇപ്പം അവനെ വിളിച്ചതും അവൻ സത്യം പറഞ്ഞത്.
ആർ അനിലിന് പരാതി കൊടുത്തതിന് ശേഷമാണ് ഇത് ഇത്തിരിയെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ട് ഈ കേസ് അന്വേഷണം വന്ന് തുടങ്ങിയത്.
ഈ മകന്റെ മരണം വരെ അല്ലെ, പ്രത്യേകിച്ച് 5-ാം തീയതി മരിച്ചു എന്ന് പറയുന്നു, മാർച്ച് 3-ാം തീയതി കാണാതെ 5-ാം തീയതി മരിച്ചു എന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് നിങ്ങൾ ഫോട്ടോ സഹിതമല്ലേ പരാതി കൊടുത്തിരുന്നു? അപ്പോൾ മൃതദേഹം ഐഡന്റിഫൈ ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല?
അല്ല, അവരൊന്നും ചെയ്തിട്ടില്ല. അവര് നമ്മളെ വിളിച്ചറിയിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവരെ മറവ് ചെയ്തു. ഇന്നലെ വട്ടപ്പാറ ചെന്ന് ഇതൊക്കെ വീഡിയോ എല്ലാം ഫോട്ടോ എല്ലാം കാണിച്ചത്, മോൻ്റെ ഫോട്ടോ കാണിച്ചതാണ് തിരിച്ചറിഞ്ഞത് ഇന്നലെ.
ഇത് മറവ് ചെയ്ത സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിശദീകരണം എന്താണ്?
അവർ പറയുന്നത് ഒരു മാസം വരെ വച്ചിക്കും, അവരെല്ലാം ഇത് അയച്ചെന്നാണ് പറയുന്നത്.
പോലീസ് പേട്ട പോലീസ് പറഞ്ഞ് ഒരു മാസം വരെ വെച്ചിരുന്ന് അതിനുശേഷം അവരെടുത്ത് മറവ് ചെയ്തെന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ അവരൊന്നും തിരക്കിയില്ല. ഈ കുട്ടിയുടെ ഫോട്ടോ വരെ വട്ടപ്പാറ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. ആ ഫോട്ടോ എന്തായാലും ഇത് ഒരു സ്റ്റേഷനിൽ അവർ എത്തിക്കുമല്ലോ. ഇത് അമ്മ സംസാരിക്കുന്നു.
പോയാലും തിരിച്ച് വരും. 2-3 ദിവസം കഴിയുമ്പോഴത്തേ അല്ലെങ്കിൽ പോകണമെങ്കിൽ വിളിക്കും. ഇത് മോൻ പോയതിന് ശേഷം ഫോണൊന്നും വിളിച്ചില്ല. നമ്മൾ പോയി പരാതി കൊടുത്തിട്ടും അവർ തിരക്കണം എന്ന് മാത്രമേ പറയണുള്ളൂ. എന്നിട്ട് മോൻ ജീവനോടില്ലാത്ത മോൻ ഉണ്ട് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ചെന്ന് തിരക്കിയപ്പോഴത്രയും.
വെട്ടുകാട് ഒരു.
അമ്മയും കുറച്ചിരി കാര്യമൊന്ന് പറഞ്ഞ്. സുഹൃത്തെന്തോന്നാണ് കൊണ്ടുപോയ കള്ളൻ കൊണ്ടുപോയി യവന്മാരെല്ലാവരും കൂടി കടക്കാരന്മാർ എല്ലാം കൂടെ ചെയ്തത് തന്നെ. അതിനെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം. എല്ലാം കൂടെ കൊന്നിട്ട് വലിച്ചഴിച്ച് കൊണ്ടുവന്ന് ട്രെയിൻ തട്ടിയാണെന്ന് അറിയിക്കാൻ അവിടെ പാളത്തിൽ കൊണ്ടുവന്നിട്ട്. ഇത് ഓരോ മാതാപിതാക്കൾ ഇങ്ങനെ മക്കളെ വളർത്തി ഓരോരുത്തന്മാർക്ക് കൊല്ലാനായിട്ട് അങ്ങ് എന്താണ് പറ്റിയതെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. അവിടുത്തെ ആളുകളെല്ലാവരും നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. നിന്നുകൊണ്ട് ഈ ഒരു കുട്ടി, ഒരു പാവം കുട്ടി, രണ്ട് മക്കളാണുള്ളത്, അതിൽ ഇളയതാണ് പോയത്. ഇനി ആ ഒരു മൂത്ത കുട്ടി എഴുതിക്കാൻ വയ്യാതെ കിടക്കുന്നുണ്ട്. ആ അമ്മയൊക്കെ കണ്ടാൽ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റൂല. വീറും പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടി. ഇനിയെങ്കിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ സംഭവിക്കാതിരിക്കട്ടെ. ആ മകൻ ഇന്ന് വരും നാളെ വരുമെന്നും പറഞ്ഞിട്ട് മാതാപിതാക്കൾ ഇങ്ങനെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് എന്നിട്ട് അവസാനം കുട്ടിയുടെ മൃതശരീരം പോലും കിട്ടാൻ വയ്യാത്ത അവസ്ഥയിലായിപ്പോയി. അവർക്ക് അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് അത്രയെങ്കിലും സമാധാനം ഉണ്ടായിരുന്നേനെ.